ഹലോ, എല്ലാവർക്കും Sabu Kitchen By Usha എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു പായസമാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് 1.5 ടേബിൾ സ്പൂൺ സാബുദാനി അരി ഇട്ടിട്ടുണ്ട്. അതൊന്ന് കഴുകിയ ശേഷം നമ്മൾ ഇളം ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കുക. നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം കുതിർത്ത് വെക്കുക. ഒരു ചൂടുവെള്ളമാണ്, കുറച്ച് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ട്. കുതിർന്ന് വരുമ്പോൾ ആ വെള്ളമൊക്കെ അങ്ങ് കുറഞ്ഞോളൂ, അധികം ഒഴിക്കുന്നില്ല, ഒരു മുക്കാൽ ഗ്ലാസ് പോലെ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം തന്നെ കുതിർത്ത് എടുത്ത് വരാം. അപ്പോഴേക്കും ഞാനിവിടെ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പീൽ ചെയ്ത് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റാണ്. എല്ലാം മുറിച്ചിട്ടിട്ട് നമുക്ക് ഒന്ന് ചോപ്പറിലിട്ടിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് വരാം. ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പം അത്രയും നല്ല ഇതായിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ചോപ്പ് ചെയ്തെടുത്തത്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വെല്ലം, 6 ആണി വെല്ലം എടുത്തിട്ടുണ്ട്. എല്ലാം പാവാക്കിയെടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണിൽ കുറവ് കുറച്ച് മാത്രം നെയ്യ് ഞാൻ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 35 ഗ്രാം സേമിയ, വറക്കാത്ത സേമിയാണ്, ഇതൊന്ന് ആ നെയ്യിലൊന്ന് നന്നായിട്ട് ചോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ റെഡിയാക്കി മാറ്റി വെക്കാം. അതിനുശേഷം ഞാൻ കുറച്ചും കൂടെ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്, ഒരു അര ടീസ്പൂണിൽ താഴെ, 1/4 ടീസ്പൂണിൽ താഴെ. അപ്പോൾ അതെല്ലാം തന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ച ശേഷം നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്നാ വെച്ചാൽ ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കളറൊക്കെ മാറിയിട്ട് അതിലെ ഉള്ളിലത്തെ വെള്ളമൊക്കെ വലിഞ്ഞ് അതിൻ്റെ ആ ഒരു പച്ച മണം മാറി വരുന്ന ഒരു പാകമുണ്ട്. നമ്മളതിലൊന്നും വേറെ ഒന്നും ചേർക്കണ്ട, ഇത് തന്നെ ഒന്ന് നന്നായിട്ട് സിമ്മിലിട്ടിട്ടൊന്ന് വഴറ്റിക്കൊണ്ട് നിന്നാൽ മതി. അപ്പോൾ അത് നല്ല പാകമായി വരും. ഈ കളറൊക്കെ ഒന്ന് മാറിയിട്ട് ഒരു കട്ടി കളറൊക്കെ മാറി ഒന്ന് ലൈറ്റ് കളറായി മാറി വരും. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് വറുത്തെടുത്ത് വെക്കാം. ഇപ്പോൾ കണ്ടോ, ഇതൊക്കെ ഒന്ന് മാറി അതിൻ്റെ ആ ഇതൊക്കെ ഒന്ന് കുറഞ്ഞ് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വലിഞ്ഞു പോയതിന് ശേഷം ഇതിനി നമുക്ക് മാറ്റി വെക്കാം. ശേഷം ഞാൻ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന വെല്ലം എല്ലാം തന്നെ പാവാക്കിയിട്ട് മാറ്റി വെക്കാൻ പോവുകയാണ്. ഞാൻ ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതെല്ലാം പാവാക്കിയെടുത്ത് മാറ്റി വെക്കാം.
ഇനി നമുക്കിവിടെ
വേണ്ടത് ഒരു തേങ്ങയാണ്. തേങ്ങയെല്ലാം തന്നെ നമുക്ക് ചിരകി ഒന്ന് എടുത്തിട്ട് വരാം. ഇനി ഈ ചിരകിയ തേങ്ങയെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ തേങ്ങാപ്പാൽ ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ അങ്ങനെ എല്ലാം എടുത്ത് മാറ്റി വെക്കാം. ഇന്നിവിടെ നമ്മൾ 1, 2, 3 ഈ വിധത്തിൽ പാല് 3 വിധ പ്രാവശ്യമായിട്ട് നമ്മൾ ഇളം ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് പാല് മാറ്റി വെച്ചിട്ടുണ്ട്. തേങ്ങയുടെ പാല് പിഴിഞ്ഞെടുത്തതാണ്. അതിൽ മൂന്നാമത്തെ പാൽ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഞാനിപ്പോൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയെല്ലാം തന്നെ ഇട്ട് കൊടുത്തു.
ശേഷം ഇത് നമുക്ക് ഗ്യാസ് കത്തിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് വേവിച്ച് വെന്ത് വരേണ്ട ഒരു പാകമാവണം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നു. ഒരു അര ഗ്ലാസ് ചൂടുവെള്ളമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പാല് കുറച്ച് കുറഞ്ഞു പോയി ഒന്ന് സേമിയ വേകുമ്പോൾ. അപ്പോൾ അതിലേക്ക് ഞാൻ ലേശം ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ എല്ലാം തന്നെ നമുക്കൊന്ന് വെന്ത് വന്നതിന് ശേഷം ബാക്കിയുള്ള ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച സാബുദാന എല്ലാം തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സേമിയ ഒന്ന് വന്നതിന് ശേഷം ഇട്ട് കൊടുത്താലും മതി, അല്ല അതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. സാബുദാന ഇളം ചൂടുവെള്ളത്തിലിട്ടുകൊണ്ട് പാതി വേവായി കിട്ടും. അപ്പോൾ ഇതെല്ലാം തന്നെ നന്നായിട്ട് ഇതാ പതച്ച് റെഡിയായി വന്നിട്ടുണ്ട്. വളരെ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇതെല്ലാം തന്നെ ഒരു മുക്കാൽ വേവായതിന് ശേഷം നമ്മൾ ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റ് എല്ലാം തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ക്യാരറ്റ് ഇട്ടതിന് ശേഷം നമ്മൾ ഇതും അതേപോലെ തന്നെ വെന്ത് വരണം. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ക്യാരറ്റിന് കുറച്ച് വേവ് കുറവായതുകൊണ്ടാണ് ഞാനിപ്പോൾ അവസാനം ചേർത്ത് കൊടുത്തത്. കണ്ടോ, ഇതിൻ്റെ കളറൊക്കെ മാറി നല്ല ഭംഗിയായി കിട്ടിയില്ലേ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മളിതൊരു പ്രഥമൻ്റെ രൂപത്തിലാണ് ഉണ്ടാക്കുന്നത്. ഗ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ ക്യാരറ്റ് ഇടുന്ന സമയത്ത് അത്രയും നല്ലൊരു ഇതായിട്ട് കിട്ടാറില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ വെല്ലം പാവാക്കിയതിൽ കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തത്. ആ മധുരമുള്ള വെള്ളം വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുത്തതാണ്. കൂടുതൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ അധികം നമ്മൾ പരിപ്പ് പ്രഥമൻ പോലെയല്ല, അതുകൊണ്ട് പ്രഥമനാകുമ്പോൾ കുറച്ചും കൂടെ കട്ടി കിട്ടുമല്ലോ. അപ്പോൾ ഇത് അത്ര കട്ടി കിട്ടൂല. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനിങ്ങനെ അധികം വെള്ളം കുറച്ച് വെച്ചുകൊണ്ട് വേവിച്ചെടുക്കുന്നത്. ഞാനിതിലേക്ക് രണ്ടാം പാല്, നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഞാൻ രണ്ടാം പാലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ പാല് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുക. ശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന 6 ആണി വെല്ലത്തിൻ്റെ പാവ് കാച്ചി വെച്ചിരിക്കുന്ന വെല്ലപ്പാവാണ്. ഇതെല്ലാം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല. കുറച്ച് കുറച്ചായിട്ട് മധുരത്തിന് നോക്കിയിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കുറച്ച് ചേർത്ത് കുറച്ച് കുറച്ചായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിൽ കിടന്ന് നന്നായി വെന്ത് വരുമ്പോൾ നമ്മുടെ പ്രഥമൻ നല്ല റെഡിയായി കിട്ടും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഇളക്കി യോജിപ്പിച്ചിട്ട് വരാം. എല്ലാം തന്നെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നേരത്തെ ഉരുക്കി വെച്ച ശർക്കര എല്ലാം തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മധുരം കുറച്ച് കുറവായി തോന്നുന്നുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പാല് മാത്രമേ ചേർത്ത് കൊടുത്തുള്ളൂ. അപ്പോൾ ഇനിയെല്ലാം ചേർത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ശേഷം നമുക്ക് ഒന്നാം പാല് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം തന്നെ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ലൂസായിട്ടായിരിക്കും നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് വരിക, എങ്കിൽ കൂടി കുറച്ച് തണിയുമ്പോൾ നല്ല കറക്റ്റായിട്ടുള്ള ആ ഒരു തിക്നെസ് നമുക്ക് ഈ പായസത്തിന് കിട്ടും. ഇനി ഞാനിതിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്കായി പൊടിച്ചത്, പഞ്ചസാര കൂട്ടി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്, ഇങ്ങോട്ട് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് നെയ്യിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം ഞാനിതിലേക്ക് ഒരു 5-10 അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുന്തിരിങ്ങ ചേർത്ത് കൊടുക്കാം. ഞങ്ങൾക്ക് ആ മുന്തിരിങ്ങ പായസത്തിൻ്റെ അത്ര ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ നമ്മളത് ചേർത്ത് കൊടുക്കുന്നില്ല. അണ്ടിപ്പരിപ്പ് മാത്രമേ ഞാൻ കാച്ചി ഒഴിക്കുന്നുള്ളൂ, കുട്ടികൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാനത് ചേർക്കാത്തത്. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് നമ്മുടെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അത് നമ്മളിപ്പം വീഡിയോക്ക് വേണ്ടിയിട്ട് എടുക്കുന്നതുകൊണ്ട് തന്നെ അതൊന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി കുറച്ച് ഞാൻ അണ്ടിപ്പരിപ്പ് മാറ്റി വെച്ചതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ പായസം ഇഷ്ടപ്പെടും, വളരെ നല്ല ടേസ്റ്റാണ്. പക്ഷെ അതൊന്ന് തണിഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. വളരെ ചൂടോടുകൂടി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യില്ല. കണ്ടോ, ഒന്ന് തണിഞ്ഞതിന് ശേഷം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതാ നോക്കൂ, വളരെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.